ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Vinju Viswanath. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നല്ല അല്ല ഇപ്പം മഴക്കാലം തുടങ്ങിയതുപോലെയാണ് നമ്മുടെ നാട്ടിലൊക്കെ മഴയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് നമുക്കൊരു മസാല ദോശയും ചായയും ആക്കാം. മസാല ദോശ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ മസാല ദോശ എരിവില്ലാതെയാണ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. നമ്മളിത് അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും ഇവിടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്തുന്നതിന് മുമ്പ് ഇവിടെ കുക്കറിൽ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പിട്ട് രണ്ട് മണി ഉലുവ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഉലുവ
വേണ്ട വേണ്ട.
നമുക്ക് ഉള്ളിയൊക്കെ വറക്കുന്ന സമയം കൊണ്ട് എൻ്റെ മരുമകൻ ദേവനന്ദ് ഇവിടെ എന്തോ ഒരു കുസൃതി കാട്ടുന്നുണ്ട്, നമുക്ക് നോക്കാം. അവൻ ആമസോൺ പ്രൈമിൽ ഫിലിം കാണുകയാണ്. നോക്കട്ടെ, ഏത് ഫിലിമാ കാണുന്നത്?
കിട്ടുന്നില്ല, നെറ്റില്ല.
ഇവൻ ഒരു മാന്ത്രികനാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നെറ്റില്ലാതെ യൂട്യൂബ് നോക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ. നോക്കൂ, ഒന്ന് ചിരിച്ചേ. ഉള്ളിയൊക്കെ ഇവിടെ വരണ്ട് വരുന്നുണ്ട്. ദാ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളി വെളുത്തുള്ളി മിശ്രിതത്തിലേക്ക് ചേർത്തിരിക്കുകയാണ്.
ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ മാത്രമേ വെള്ളം ആഡ് ചെയ്യൂ, പിന്നെ വെള്ളമൊന്നും ആക്കുന്നില്ല. അതെല്ലാം ഇതിലേക്ക് ഒഴിച്ചു. ഇനി അത് തിളക്കട്ടെ.
ഉപ്പൊരു അഞ്ച് സ്പൂൺ ഉണ്ട് എന്തായാലും,
എന്തിനീ
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ലാസ്റ്റ് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ആദ്യം ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചത്.
ഈ ഉണ്ണിക്കുട്ടനും ദാൻവികക്കെല്ലാം കൊടുക്കേണ്ടതുകൊണ്ട് എരിവൊന്നും അധികം ആക്കിയില്ല. ഇവൻ എന്തോ ഒരു കുരുത്തക്കേടിന് ഒരുങ്ങി നിൽക്കുന്നുണ്ട്.
വിഞ്ചാമ.
അതാ പോന്നാ പോന്നാ,
അമ്മ തരുമ.
അതാ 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 കേറുന്ന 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 കേറി കേറി.
തരുമോ?
അതാ ഓൻ്റെ ഇഷ്ടപ്പെട്ട സാധനം ബേക്ക് സ്റ്റോറിത്തെ എൻ്റെ സുഹൃത്ത് അൻസീറിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ മുണ്ടാലാണ്. അതെപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. ആ സമയം കൊണ്ട് നമ്മുടെ മസാല ഇവിടെ റെഡിയായി. അതായത് മസാല ദോശയുടെ മസാല, ദോശയിൽ ചേർക്കേണ്ട മസാല ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഓഫാക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാം. ദോശയിലേക്ക് ചേർക്കാം, കഴിക്കാം. ദോശമാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
പാൻ വെച്ചു.
രണ്ടെണ്ണം ആയിട്ടുണ്ട്.
ഇതാ ഒരുത്തൻ ടേസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ഒരു വലിയ ജാട നോക്കറോ, ഓനോൻ്റെ ടാബിൽ കളിക്കുന്നു. ക്ലാസ് കാണാനാ ടാബ് വാങ്ങിക്കൊടുത്തിന്. എന്നിട്ട് ഓനൊന്നാക്കി നോക്കിയേ. ഉണ്ണിക്കുട്ടാ ടേസ്റ്റ് ചെയ്യും മോനെ.
ചൂട്.
മസാല കൂട്ടി കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
കുട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെന്താ, എരിവുണ്ടോ?
നോ, ഇല്ല.
ഉപ്പ് കൂടുതലാണോ?
നോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.